Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അപ്പമാണ് ഉണ്ടാക്കുന്നത്. നല്ല സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പലഹാരം. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് പച്ചരിയാണ് എടുക്കുന്നത്. ഇതൊന്ന് കഴുകി ഒന്ന് കുതിർത്താൻ വെക്കാം. ഒരു അഞ്ച് മണിക്കൂറെങ്കിലും കുതിർന്ന് കിട്ടണം. അപ്പോൾ അത് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി അതിലേക്കൊരു മുക്കാൽ കപ്പ് നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും അതുപോലെ തന്നെ പാകത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. വെള്ളം ഒരുപാട് അധികമായി പോവരുത്. പിന്നെ ഒരു കാൽ കപ്പ് ചുവന്നുള്ളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് നാളികേരത്തിൻ്റെ കൊത്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട്. നാളികേരം നമ്മൾ അരച്ചിട്ടുണ്ട്, അതിൻ്റെ പുറമെ കുറച്ച് നാളികേരത്തിൻ്റെ കൊത്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് തിരുമ്മിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അപ്പത്തിനുള്ള മാവ് ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഇതേപോലെ കുഴിവുള്ള ചീനച്ചട്ടിയാണെങ്കിൽ നല്ലതാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചീനച്ചട്ടി ചൂടായി കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു ഒന്നര കപ്പ് തവി മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് തവിയൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വലിയ അപ്പം കിട്ടും. ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. നമ്മൾ വെള്ളപ്പത്തിനൊക്കെ ചുറ്റുന്ന പോലെ തന്നെ ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വേവിക്കാം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം എളുപ്പം ഇളകി കിട്ടുന്നുണ്ട് കേട്ടോ, ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല.
ലോ ഫ്ലെയിമിലൊന്ന് അടിഭാഗം കൂടി ഒന്ന് നന്നായി വേവിച്ചെടുക്കാം. അപ്പോൾ സൈഡിൽ കൂടെ ലേശം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതുപോലെ ബാക്കിയുള്ള മാവൊക്കെ ഒഴിച്ച് അപ്പം ഉണ്ടാക്കാം. ഈ അപ്പത്തിന് എന്താ പേരെന്നൊന്നും അറിയില്ല കേട്ടോ. മുമ്പൊക്കെ അത് വീട്ടിൽ ചായക്കൊക്കെ തന്നെയായിരുന്നു ഞങ്ങൾ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ. അപ്പം അന്ന് കഴിച്ചിട്ടുള്ള ഒരു ഓർമ്മ ഉണ്ട്. അതുകൊണ്ട് ഈ അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് ഇടയ്ക്ക് ഉണ്ടാക്കലുണ്ട് ചായക്ക്. വൈകിട്ടത് ചായക്കാണ് അധികം ഉണ്ടാക്കുക. പിന്നെ ഇതിന് കറിയോ അതുപോലെ തന്നെ പഴമൊന്നും വേണ്ട, വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ സൈഡ് നല്ല ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ അത് പൊട്ടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കാത്തവരെന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ഒന്ന് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ രണ്ട് ഭാഗം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് പിന്നെ അവസാനത്തെ മാവ് ഒരു രണ്ട് തവി മാവുണ്ടായിരുന്നു, അതൊഴിച്ചതാണ്. അപ്പോൾ നല്ല വലിയ അപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് രണ്ട് കപ്പ് അരി കൊണ്ട് ഒരു പത്ത് അപ്പം കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ട്. Thank you.